ഇന്ന് 17 വർഷം ഗുണം ചെയ്തിട്ട് ഒരു വർഷക്കാലം എല്ലാം തവിട് പൊടിയാക്കിയിട്ട് പൊക്കളായി. അപ്പോൾ വന്നതെല്ലാം പോകും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവും. അത് കുജന്റെ അപകാരിക്കും. അപ്പൊ ഇതൊക്കെ ഓരോ പ്രത്യേകതയാണ്. ഇടരാശിയിൽ സ്വക്ഷേത്രനായിട്ട് ശുക്രൻ വന്നു കഴിഞ്ഞാൽ അയനശയന യോഗം പറയണം. അപ്പൊ ഇവർക്ക് യാത്ര സുഖം, എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. ചിലരൊക്കെ മാർക്കറ്റിങ്ങിനൊക്കെ പോകുന്നില്ലേ, അല്ലെങ്കിൽ വെളിരാജ്യങ്ങളിൽ കമ്പനികളിൽ വിസിറ്റിംഗ് ഒക്കെ പോയിട്ട് വന്നവർക്കൊക്കെ ഇങ്ങനെ ഒരു യോഗം കാണും. സ്ത്രീയാണെങ്കിൽ മഹാലക്ഷ്മി യോഗം പറയണം. അപ്പൊ എന്തു നമസ്കാരം, ഞാൻ ATTUKAL MUTHUKUMAR. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും നവഭാരത് ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് നക്ഷത്ര വിശേഷമാണ് പറയുന്നത്. ഇനി പറയാൻ പോകുന്നത് പുണർതം നക്ഷത്രം. അതായത് മിഥുനത്തിൽ വരുന്ന 1, 2, 3 പാദം അടങ്ങുന്നതാണ് മിഥുനത്തിലെ പുണർതത്തിന്റെ സാന്നിധ്യം. കാൽഭാഗം വരുന്നത്, നാലാം പാദം വരുന്നത് കർക്കിടകത്തിലാണ്. അപ്പൊ നമുക്ക് മൊത്തത്തിൽ ഇപ്പം നമുക്ക് പുണർതത്തിന്റെ വിശേഷം പറയാം. ശ്രീരാമന്റെ നക്ഷത്രമാണ്. ശ്രീരാമ കർക്കിടകത്തിലെ പുണർതമാണ്. ഇതിപ്പോ മിഥുനത്തിലെ പുണർതം. അപ്പൊ ഇവരുടെ ദശാകാലം വരുന്നത് വ്യാഴ ദശാകാലം. അപ്പൊ ഇവരുടെ ഗണം മാനുഷം, ഭൂതം വായു, ദേവത അതിഥിയാണ്, മൃഗം പൂച്ചയാണ്, വൃക്ഷമുള. അപ്പൊ പൂച്ചയെ സംരക്ഷിക്കുന്നത് വളരെ പ്രത്യേകതയാണ്, അതിനെ ഉപദ്രവിക്കരുത്. വൃക്ഷം നടയാണെങ്കിലും മുള നടുന്നത് വളരെ പ്രത്യേകതയാണ്, സംരക്ഷിക്കുന്നത്. അപ്പൊ നമുക്ക് സഹജീവികളെ ജനെ സ്നേഹിക്കണം. അത് എല്ലാ ഇതിലും പറഞ്ഞിട്ടുള്ളതാണ്. സഹജീവികളെ ജനെ സ്നേഹിക്കുന്നതൊക്കെ പുണർന്ന നക്ഷത്രക്കാർക്ക് വളരെ പ്രത്യേകതയാണ്. അപ്പൊ വ്യാഴ ദിശാകാലമാണ് ഇവർക്ക് തുടക്കം. ചിലർക്ക് ഈ 3 പാദം, ഒന്നാം പാദം വന്നു കഴിഞ്ഞാൽ 14-15 വയസ്സ് വരെ വ്യാഴ ദിശാകാലം. അപ്പൊ മിഥുനത്തിന് 7 10-ാം ഭാവതികളാണ്. രാശിക്കാണ് പറയുന്നത്, ലഗ്നത്തിനല്ല. ഇപ്പൊ രാശി വിശേഷം പോലെ നമുക്ക് നക്ഷത്ര വിശേഷമാണ് പറയുന്നത്. അപ്പൊ ഈ 3 പാദം വരുന്നത് മിഥുനത്തിലാകിയാൽ 7 10-ാം ഭാവം, ഞങ്ങൾ 7-ാം ഭാവം പാതകാതി എന്ന് പറയും. അത്ര വിശേഷമല്ല. അപ്പൊ വ്യാഴം മറയുന്നതാണ് ഈ രാശിക്ക് നല്ലത്. അല്ലെങ്കിൽ 7-ൽ വന്നു കഴിഞ്ഞാലും ഗജകേസരി യോഗം ഉണ്ടാകും. ഗുരുവിന്റെ സാന്നിധ്യം ധനുവിൽ വന്നു കഴിഞ്ഞാൽ ചന്ദ്രൻ മിഥുനത്തിലാണ്, പരസ്പര ദൃഷ്ടി. എന്നാൽ ചന്ദ്രന്റെ പക്ഷബലം വേണം. ചന്ദ്രനിൽ എങ്ങനെയാണ് പക്ഷബലം? ധനുവിലെ പുണർതം, മകരത്തിലെ പുണർതം, കുംഭ പുണർതം, മീന പുണർതം, മേട പുണർതം, ഇടവ പുണർതം. അപ്പൊ ഇവർക്ക് പക്ഷബലമുണ്ട്. അതായത് ഉദ്ദേശിക്കുന്നത് മാസമാണ്. ധനുമാസ പുണർതം, മകരമാസ പുണർതം, മീനമാസ പുണർതം, മേടമാസം, ഇതൊക്കെ പക്ഷബലം. കർക്കിടകത്തിൽ പുണർതം, കർക്കിടക മാസം ജനിക്കുന്ന പുണർതം പക്ഷബലമില്ല. അതുപോലെ മിഥുനത്തിലെ പുണർത്തിനും പക്ഷബലമില്ല. അത് വളരെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കും. അപ്പൊ ഇവർക്ക് ഗുണം കൂടുതൽ ചെയ്യുന്നത് ശനിയും ബുധനുമാണ്. ശനി ഉച്ചഭാവത്തെ 5-ൽ നിൽക്കുന്നത് വളരെ പ്രത്യേകതയാണ്. തുലാത്തിൽ ദിശാകാലം മുഴുവനും ഗുണമായിരിക്കും. അല്ലെങ്കിൽ മകരത്തിലോ കുംഭത്തിലോ സ്ഥിതി ചെയ്യുന്ന ശനി ദിശാകാലം വളരെ ശോഭനമായിരിക്കും. ഇപ്പൊ മകരം 8 അല്ലേ എന്ന് ഉദ്ദേശിക്കും. അഷ്ടമത്തിൽ നിന്ന് കഴിഞ്ഞാൽ ദോഷമല്ലേ? ശരളയോഗം പറയണം, അത് ദോഷമല്ല. മിഥുനത്തിന് ദോഷമല്ല. ലഗ്ന ഏതായിക്കോട്ടെ, ചന്ദ്രനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുംഭത്തിലാണെങ്കിലും ഭാഗ്യം, ത്രികോണാധിപൻ, അതും നമുക്ക് ദോഷമല്ല.
പിന്നെ വരുന്ന ബുധദശാകാലം. അപ്പം മിഥുനത്തിൽ വന്ന പുണർന്ന നക്ഷത്രത്തിന് വ്യാഴദശ പൂർത്തിയായി, ശനി പൂർത്തിയായി കഴിഞ്ഞ് ബുധൻ വരണമെങ്കിൽ ബുധൻ തുലാത്തിൽ സ്ഥിതി ചെയ്യുക, അല്ലെങ്കിൽ കന്നിയിൽ സ്ഥിതി ചെയ്യുക, അല്ലെങ്കിൽ തുലാത്തിൽ ബുധനും കന്നിയിൽ ശുക്രനും പരിവർത്തനം ചെയ്തു നിൽക്കുക. ഈ ദശാകാലം വന്നു കഴിഞ്ഞാൽ വളരെ ഉന്നതിയിലെത്തും. അല്ലെങ്കിൽ രാശിയിൽ തന്നെ ബുധന്റെ സ്ഥിതി മിഥുനത്തിൽ ഭദ്രയോഗം പറയണം. നാലിൽ കന്നിയിൽ ബുധൻ വന്നാലും ഭദ്രയോഗം പറയണം. അപ്പൊ ഇവർക്കൊക്കെ ഉന്നതി ആ ദശാകാലം മുഴുവൻ ബുധന്റെ ഒരു പ്രത്യേകത 17 വർഷക്കാലവും ഉന്നതിയിലെത്താനുള്ള അവസരം കൊടുക്കും. മറ്റുള്ള ദശാകാലം പോലെ അല്ല. ചന്ദ്രന്റെയും ബുധന്റെയും ഒരു പ്രത്യേകത ദശാകാലം മുഴുവൻ ഗുണം ചെയ്യും. ചില ഗ്രഹങ്ങൾക്ക് പകുതി ഭാഗം വെച്ചിട്ട്, ചിലത് മുക്കാൽ ഭാഗം, ചിലത് ഫുള്ള് ചെയ്തിട്ട് അവസാനം കൈവിടും. രാഹുവൊക്കെ അങ്ങനെ സ്വഭാവം. രാഹു തുടക്കത്തിലേ ഇന്ന് 17 വർഷം ഗുണം ചെയ്തിട്ട് ഒരു വർഷക്കാലം എല്ലാം തവിട് പൊടിയാക്കിയിട്ട് പൊക്കളായി. അപ്പൊ വന്നതെല്ലാം പോകും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവും. അത് കുജന്റെ അപകാരിക്കും. അപ്പൊ ഇതൊക്കെ ഓരോ പ്രത്യേകതയാണ്. അപ്പൊ ഈ ദശാകാലം പിന്നെ വരുന്ന കേതു. കേതു ഒരു 7 വർഷമാണ്. കേതുവിന് ഹേതു ഇല്ല എന്ന് പറയാം. അതൊക്കെ ഇത്തിരി ചെറിയ ദോഷം ചെയ്യും. എന്നാൽ ആ സമയം നിങ്ങൾക്ക് പരിഹാരം ചെയ്ത് മാറ്റാം. അത് 7 വർഷമല്ലേ. പിന്നെ വരുന്നത് ശുക്രദശാകാലം. അപ്പൊ ഒരു 50 വയസ്സിന് ശേഷമൊക്കെ ശുക്രദശ വന്നു കഴിഞ്ഞാൽ വളരെ ഉന്നതിയിലെത്താം. ശുക്രൻ നിൽക്കുന്ന സ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരിവർത്തനം, ബുധ ശുക്ര പരിവർത്തനമോ അല്ലെങ്കിൽ ശുക്രൻ തുലാത്തിലോ മീനത്തിലോ നിന്ന് കഴിഞ്ഞാൽ, 5-ാം ഭാവമോ 10-ാം ഭാവത്തോ നിന്ന് കഴിഞ്ഞാൽ വളരെ പ്രത്യേകതയാണ്. 12-ൽ വന്നാലും ദോഷമല്ല. ബുധന് 12 വളരെ പ്രത്യേകതയാണ്. അയ്യോ 12-ലില്ലേ മോശ സ്ഥാനമല്ലേ എന്നൊക്കെ ചോദിക്കും. ചന്ദ്രനിലാണ് ഉദ്ദേശിക്കുന്നത്. മിഥുനത്തിന് 12 എന്ന് പറയുന്നത് ഇടവരാശിയിൽ സ്വക്ഷേത്രനായിട്ട് ശുക്രൻ വന്നു കഴിഞ്ഞാൽ അയനശയന യോഗം പറയണം. അപ്പൊ ഇവർക്ക് യാത്ര സുഖം, എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. ചിലരൊക്കെ മാർക്കറ്റിങ്ങിനൊക്കെ പോകുന്നില്ലേ, അല്ലെങ്കിൽ വെളിരാജ്യങ്ങളിൽ കമ്പനികളിൽ വിസിറ്റിംഗ് ഒക്കെ പോയിട്ട് വന്നവർക്കൊക്കെ ഇങ്ങനെ ഒരു യോഗം കാണും. സ്ത്രീയാണെങ്കിൽ മഹാലക്ഷ്മി യോഗം പറയണം. അപ്പൊ എന്തുകൊണ്ടും പുണർനക്ഷത്രക്കാർക്ക് ഈ ദശാകാലം ഇങ്ങനെ സംഭവിക്കും. പിന്നെ ഇവരുടെ വിവാഹ ജീവിതം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പുണർത്തിന് ചില നക്ഷത്രങ്ങൾ ചേർക്കാൻ പാടില്ല. അതിപ്പോ നമുക്ക് രണ്ടാം നാൾ മൂന്നാം നാളൊന്നും ചേർക്കാൻ പാടില്ല. ഷഷ്ടാഷ്ടമം എന്ന് ഉദ്ദേശിക്കുന്നത് വൃശ്ചികത്തിൽ വരുന്ന രാശി, വൃശ്ചികത്തിൽ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളും ചേർക്കാൻ പാടില്ല. ആരാ രാശി എന്ന് പറയും. അത് സ്ത്രീയാണെങ്കിൽ, പുരുഷനാണെങ്കിൽ തിരിച്ച്. അപ്പൊ ഇതൊക്കെ ചെറിയ ചെറിയ ദോഷവശങ്ങളുണ്ട്. എന്നാലും ഇവരുടെ ഈ ബുധ ശനി ബുധ ശുക്ര ദശാകാലം വളരെ പൂർണ്ണതയോടെ ഇരിക്കും. കേതു ദശാകാലവും മോശമെന്ന് പറയുന്നില്ല. കേതുവിന്റെ സ്ഥിതി 3-ലോ 6-ലോ 11-ലോ വന്നു കഴിഞ്ഞാൽ ഗുണം ചെയ്യും. 5-ലോ 8-ലോ 2-ലോ വന്നു കഴിഞ്ഞാൽ ആ കാലയളവ് വളരെ ദോഷം ചെയ്യും. ആ സമയം പരിഹാരം ചെയ്ത് മാറ്റിക്കൊള്ളുക. ശുഭമസ്തു.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharathjyothisham ചാനൽ subscribe ചെയ്യുക.